കഴിവുള്ള കളിക്കാരനായിട്ടും സായ് സുദർശനെ ടീമിലെടുക്കാത്തതിൽ ആശങ്കയുണ്ടെന്ന് മുൻ ഇന്ത്യൻ സ്പിന്നർ R Ashwin. പ്രോട്ടീസിനെതിരായ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെട്ടതിനു പിന്നാലെയാണ് അശ്വിന്റെ പ്രതികരണം. ടീമിൽ നാല് സ്പിന്നർമാരുടെ ആവശ്യമില്ല എന്നും അശ്വിൻ പറഞ്ഞു. മാത്രമല്ല, ടീമിലെടുത്തിട്ടും അവർക്ക് ഓവർ നൽകാത്തത് താരങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുമെന്ന് അശ്വിൻ കുറ്റപ്പെടുത്തി. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അശ്വിൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സായ് സുദർശൻ ഒരു കഴിവുള്ള കളിക്കാരനായതിനാൽ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ശരിക്കും ആശങ്കയുണ്ട്. പുറത്താക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തായിരിക്കും? വ്യക്തിപരമായി ടീമിൽ നാല് സ്പിന്നർമാർ ഉണ്ടാകുന്നത് അമിതമാണ് എന്ന് ഞാൻ കരുതുന്നു. വാഷിംഗ്ടൺ സുന്ദർ രണ്ടാം ഇന്നിംഗ്സിൽ പോലും പന്തെറിഞ്ഞില്ല. നിങ്ങൾ നാല് സ്പിന്നർമാരെ തെരഞ്ഞെടുത്തിട്ടും അവർക്ക് ഓവർ നൽകിയില്ല എങ്കിൽ തീർച്ചയായും കളിക്കാരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്നു. ടി ട്വന്റിയിൽ ഓൾറൗണ്ടർമാരിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ടെസ്റ്റിൽ സ്പെഷ്യലിസ്റ്റുകളാണ് പ്രധാനം. സ്ഥിരത കെട്ടിപ്പടുക്കുന്നതിനും അരക്ഷിതാവസ്ഥ ഒഴിവാക്കുന്നതിനും വ്യക്തമായ റോളുകൾ നൽകേണ്ടത് അത്യാവശ്യമാണ് എന്ന് അശ്വിൻ പറഞ്ഞു.